അതേ നമുക്കിന്ന് ക്യാരറ്റും കായും വെച്ചിട്ട് നല്ലൊരു മെഴുക്ക് വരട്ടി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്കിത് ചെറുതായി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ ക്യാരറ്റും കായും കൂടി നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റ് കുറവും കായ കൂടുതലും വേണം. അപ്പോൾ അതേ മെഴുക്ക് വരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ, മെഴുക്ക് വരട്ടിയല്ലേ, അപ്പോൾ ഇത്തിരി എണ്ണ കൂടുതൽ ഒഴിക്കും. എണ്ണ ചൂടായി കഴിഞ്ഞ കഴിഞ്ഞാൽ കുറച്ച് വെളുത്തുള്ളി ചുവന്നുള്ളിയൊക്കെ ഇടാം. നല്ല മൂത്ത മണം വരുമ്പോൾ ചതച്ച മുളക് ഇടാം. ഇനി നമുക്കിത് നമ്മുടെ കായും ക്യാരറ്റൊക്കെ കൂടി ഒരു ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടാം കേട്ടോ. അപ്പോൾ അതേ ആയിണ്ട്. ഇപ്പോൾ എല്ലാ ഈ കായ് കായും ക്യാരറ്റും കൂടി നല്ല ടേസ്റ്റാട്ടാ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഓഫാക്കാം.